കശ്ചിത് ക്ലേശാർജിതാർത്ഥ ക്ഷയവിമലമതിർനുദ്യമാനോ ജനൗഘേ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജനഃ കാലകർമ്മഗ്രഹാ വാ ചേതോ മേ ദുഃഖഹേതു തദിഹ ഗുണഗണം ഭാവയത് സർവകാരീ. ഉക്ത്വാ ശാന്തോ ഗതത്വാം മമ ച കുരു വിഭോ താദൃശിം ചിത്തശാന്തിം. ഐളപ്രാഗുർവശിം പ്രത്യതി വിവശമനാ സേവമാനശ്ചിരം താം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിദം ക്ഷുദ്രമേവേതി ഗായൻ. ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരമചരത് ത്വദ് ഉദ്ധൂതസംഗം ഭക്തോ തം സംക്രിയാമാം പവനപുരപദേ ഹന്ത മേരുന്ധിരോഗാ.
ശ്ലോകം 9. കശ്ചിത് ക്ലേശാർജിതാർത്ഥ ക്ഷയവിമലമതിർ നുദ്യമാനോ ജനൗഘേ പ്രാഗേവം പ്രാഹ വിപ്രോ ന ഖലു മമ ജന കാലകർമ്മ ഗ്രഹാവാ ചേതോ മേ ദുഃഖഹേതു തദിഹ ഗുണഗണം ഭാവയത് സർവകാരി ഉക്ത്വാ ശാന്തോ ഗതത്വാ മമ ച കുരു വിഭോ താദൃശിം ചിത്തശാന്തി. പ്രാക് പണ്ട്, കശ്ചിത് ഏതോ ഒരു വിപ്ര ബ്രാഹ്മണൻ, ക്ലേശ ആർജിത അർത്ഥ ക്ഷയ വിമലമതി ക്ലേശിച്ച് സമ്പാദിച്ച സമ്പത്ത് നശിച്ചതുകൊണ്ട് നിർമ്മലമായി തീർന്ന ബുദ്ധിയുള്ളവനായിട്ട്, ജനൗഘേ നുദ്യമാന ജനസമൂഹങ്ങളാൽ ഉപദ്രവിക്കപ്പെട്ടവനായിട്ട്, ഏവം പ്രാഹ ഇങ്ങനെ പറഞ്ഞു, മമ ജന ദുഃഖഹേതു ന ഖലു ജനങ്ങൾ എനിക്ക് ജനങ്ങൾ ദുഃഖഹേതു ദുഃഖത്തിന് കാരണം അല്ല തന്നെ, കാലകർമ്മഗ്രഹാവ കാലമോ കർമ്മമോ ഗ്രഹങ്ങളോ അല്ല, മേ ദുഃഖഹേതു എൻ്റെ ദുഃഖത്തിന് കാരണം, ചേതസാകുന്നു, തത് ആ ചേതസ് ഇഹ ഇവിടെ ഗുണഗണം കർത്തൃത്വം ഭോക്തൃത്വം തുടങ്ങിയ ധർമ്മങ്ങളെ ഭാവയത് ഭാവന ചെയ്തിട്ട് സർവകാരി എല്ലാം ചെയ്യുന്നവനാകുന്നു. ഇത് ഇപ്രകാരം ഉക്ത്വ പറഞ്ഞിട്ട് ശാന്തനായിട്ട് ത്വാം ഗത നിന്നെ പ്രാപിച്ചവനായി വിഭോ വിഭുവായ അല്ലയോ ഭഗവാനെ മമച എനിക്കും താദൃശിം ചിത്തശാന്തിയും കുരു അപ്രകാരമുള്ള മനഃശാന്തിയെ ചെയ്യണമേ.
ശ്രീഭാഗവതം ഏകാദശ സ്കന്ധം 23-ാം അധ്യായത്തിൻ്റെ സാരസംഗ്രഹമാണ് ഈ ശ്ലോകം. അന്യരിൽ നിന്നുള്ള അപമാനം സഹിക്കുന്നതിനുള്ള ഉപായം എന്തെന്ന് ഉദ്ധവർ ചോദിച്ചതിന് മറുപടിയായിട്ട് ഭഗവാൻ ഒരു ബ്രാഹ്മണൻ്റെ കഥ പറഞ്ഞു കേൾപ്പിക്കുന്നു. അതിൽ 43 തൊട്ടുള്ള 15 ശ്ലോകങ്ങൾ ഭിക്ഷുഗീതം എന്ന പേരിൽ പ്രസിദ്ധവുമാണ്. അവന്തി ദേശക്കാരനായൊരു ബ്രാഹ്മണൻ ധനസമ്പാദനം ജീവിത ലക്ഷ്യമാക്കി സ്വീകരിച്ചു. സ്വതേ ധനവാനായിരുന്ന അയാൾ പല വ്യാപാരങ്ങൾ ചെയ്ത് ധനം വർദ്ധിപ്പിച്ചു. ബന്ധുക്കളെയും അതിഥികളെയും ധനലോഭിയായ അയാൾ ഒഴിവാക്കി. സ്വയം അനുഭവിക്കാതെയും ദാനധർമാദികൾ ചെയ്യാതെയും പുത്രർക്കോ ബന്ധുക്കൾക്കോ ഭാര്യയ്ക്കോ കൊടുക്കാതെയും കൂട്ടിവെച്ച സമ്പത്ത് ബന്ധുക്കളും കള്ളന്മാരും ഭരണാധികാരികളും അപഹരിച്ചു. എല്ലാ സ്വത്തും പോയി ദരിദ്രനായി തീർന്ന അയാളെ സ്വജനങ്ങൾ ആദരിച്ചില്ല. സ്വത്തും സ്വജനങ്ങളുമില്ലാതെ നിരാധാരനായപ്പോൾ അയാൾക്ക് പൂർവ്വജന്മ സുകൃതം കൊണ്ടാകാം വിവേകവും വൈരാഗ്യവുമുണ്ടായി. ധനാർജനത്തിന് വേണ്ടിയുള്ള തൻ്റെ ത്വര അനാവശ്യമായിരുന്നെന്ന് അയാൾക്ക് മനസ്സിലായി. ഇനിയുള്ള കാലം മറ്റൊന്നിലും ആഗ്രഹം വെക്കാതെ ആത്മാരാമനായി ഭഗവത് ഭജനാദികൾ വ്യാപൃതനായിട്ട് ജീവിക്കാമെന്ന് അയാൾ തീരുമാനിച്ചു. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ഭിക്ഷുവായിട്ട് അയാൾ ചുറ്റിക്കറങ്ങി. ദുർജനങ്ങൾ കാഴ്ചവെക്കുന്ന കാഴ്ചയ്ക്ക് പ്രാകൃതനായ ആ സാധുവിനെ വളരെയധികം ഉപദ്രവിച്ചു. യോഗദണ്ഡ്, ഇരിക്കാനുള്ള തോല്, അക്ഷമാല, ജപപാത്രം എന്നിവ മാത്രമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അതെല്ലാം അവർ പിടിച്ചു പറിച്ചു. യാചിച്ചു കിട്ടിയ ഭക്ഷണത്തിൽ ചിലർ മൂത്രമൊഴിച്ചു, ചിലർ ശിരസിൽ തുപ്പി, ചിലർ അയാളെ അടിച്ചു, ചിലർ കള്ളൻ എന്ന് പറഞ്ഞ് പിടിച്ചു കെട്ടി. ഇങ്ങനെ പലതരത്തിൽ ഉപദ്രവിക്കപ്പെട്ട ബ്രാഹ്മണന് തന്നെ ഉപദ്രവിച്ചവരുടെ നേർക്ക് കോപമോ വെറുപ്പോ ഉണ്ടായില്ല. തൻ്റെ ദുഃഖങ്ങൾക്ക് മറ്റാരും കാരണക്കാരല്ലെന്നും തൻ്റെ മനസ്സാണ് അതിനുള്ള കാരണമെന്നുള്ള തിരിച്ചറിവ് അയാൾക്കുണ്ടായി. ഇങ്ങനെ ചിന്തിച്ച് മുക്തനായി അയാൾ സായുജ്യമടഞ്ഞു. ശ്ലോകം 10. ഐള പ്രാഗുർവശിം പ്രത്യതിവിവശമന സേവമാന ചിരം താം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിദം ക്ഷുദ്രമേവേദി ഗായൻ ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരമജരത് തദ്വദുത്ഥൂയ സംഗം ഭക്തോത്തംസം ക്രിയാമാം പവനപുരപദേ ഹന്തമേ രുന്ധി രോഗാൻ. പ്രാക് പണ്ട് ഐള ഇളൻ്റെ പുത്രൻ അല്ലെങ്കിൽ പുരൂരവസ് ഉർവശിം പ്രതി അതിവിവശമന ഉർവശിയെക്കുറിച്ച് അത്യന്തം വിവശമായ മനസ്സുള്ളവനായിട്ട് താം ചിരം ഭൂയാ സേവമാന അവളെ വളരെ കാലം ഏറ്റവും സേവിക്കുന്നവനായിട്ട് ഗാഢം നിർവിദ്യ അഗാധമായി വിരക്തനായിട്ട് ഇതം യുവതിസുഖം ക്ഷുദ്രം ഏവ ഈ യുവതിസുഖം നിസ്സാരം തന്നെ എന്നീ പ്രകാരം ഗായൻ പാടുന്നവനായിട്ട് ത്വദ്ഭക്തിം പ്രാപ്യ അങ്ങയെക്കുറിച്ചുള്ള ഭക്തിയെ പ്രാപിച്ചിട്ട് പൂർണ്ണ സുഖതരം പൂർണ്ണനായിട്ട് ഏറ്റവും സുഖമായി അജരത് സഞ്ചരിച്ചു. പവനപുരപതേ ഗുരുവായൂരപ്പ മാം തദ്വത് സംഗമുത്ഥ എന്നെ അതുപോലെ സംഘത്തെ നശിപ്പിച്ചിട്ട് ഭക്തോത്തംസം ക്രിയ ഭക്തോത്തംസം ആക്കി തീർക്കേണമേ. ഹന്തമേ രോഗാൻ രുദ്ധി കഷ്ടം എൻ്റെ രോഗങ്ങളെ നശിപ്പിച്ചാലും.
ധനലോഭിയായി ജീവിച്ച ബ്രാഹ്മണന് ഉണ്ടായ മനംമാറ്റവും അയാൾക്ക് മുക്തി ലഭിച്ചതും വിവരിച്ച് കഴിഞ്ഞിട്ട് കാമമോഹിതനായി ജീവിച്ച പുരൂരവസിൻ്റെ കഥയാണ് പറയുന്നത്. ബുധൻ്റെയും ഇളയുടെയും പുത്രനാണ് പുരൂരവസ്. അദ്ദേഹത്തിൻ്റെ പരാക്രമം, സൗന്ദര്യം, കീർത്തി എന്നിവയിൽ ഭ്രമിച്ച ദേവസുന്ദരിയായ ഉർവശി അദ്ദേഹത്തിൻ്റെ ഭാര്യയായി. ഒരിക്കൽ അവർ തമ്മിൽ പിരിഞ്ഞുവെങ്കിലും വീണ്ടും യോജിച്ചു. രാജാവ് തന്നെ തന്നെ മറന്ന് അവളിൽ മുഴുകി. കുറേ കാലം ഇങ്ങനെ കഴിഞ്ഞ രാജാവിന് ഭഗവത് കാരുണ്യത്താൽ വിഷയവൈരാഗ്യമുണ്ടായി എന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ അറിവിനായിട്ട് അദ്ദേഹം സ്ത്രീ സുഖത്തിൻ്റെ ക്ഷുദ്രതയെക്കുറിച്ച് പാടി നടന്നു. വിരക്തി ഉണ്ടായപ്പോൾ ജ്ഞാനോദയമുണ്ടായ പുരൂരവസിന് മുക്തി ലഭിച്ചു. പുരൂരവസിനെ അനുഗ്രഹിച്ചതുപോലെ തൻ്റെ വിഷയസംഗത്തെയും നശിപ്പിച്ചിട്ട് തന്നെ ഭക്തോത്തംസമാക്കി തീർക്കണമേ എന്നും തൻ്റെ രോഗങ്ങളെ നശിപ്പിക്കണമേ എന്നും പവനപുരപതിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആചാര്യൻ ഈ ദശകം ഇവിടെ ഉപസംഹരിക്കുന്നു.